നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ ട്രിക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അതായത് മിക്ക ആൾക്കാർക്കും ഒരുപക്ഷെ അറിയാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതായത് ആൻഡ്രോയിഡ് ഫോൺ നിങ്ങളുടെ നഷ്ടമാകുകയാണെങ്കിൽ ആ ഫോണിൻ്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാനായിട്ട് ആൻഡ്രോയിഡ് തന്നെ ഒരു മാർഗം നിങ്ങളുമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് അവർ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഫൈൻഡ് my device എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അപ്പോൾ ആ ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമുക്ക് ഫോണിൻ്റെ ലൊക്കേഷൻ ഈസി ആയിട്ട് ട്രേസ് ചെയ്യാം. അപ്പോൾ ഈ സെയിം ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ്, അതായത് നമ്മളുമായിട്ട് അടുത്ത് ബന്ധമുള്ളവരുടെ ലൊക്കേഷൻ എങ്ങനെ ട്രേസ് ചെയ്യാമെന്നാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ വൈഫിൻ്റെ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ കുട്ടികളുടെ അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത് ബന്ധമുള്ള ആരുടെ വേണമെങ്കിലും ലൊക്കേഷൻ ഈസി ആയിട്ട് ട്രേസ് ചെയ്യാം. ഒരു കണ്ടീഷൻ, രണ്ട് കണ്ടീഷൻ മാത്രമുണ്ട്. ഒന്ന്, അതിൻ്റെ GPS on ആയിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഇൻ്റർനെറ്റ് ഓൺ ആയിരിക്കും. ഇത് രണ്ട് കാര്യങ്ങളും കണ്ടീഷൻ സാറ്റിസ്ഫൈ ആണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ലൊക്കേഷൻ ട്രേസ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് ട്രിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കാണാം, ഏതെങ്കിലും വീഡിയോ കാണുമ്പോൾ റൈറ്റ് സൈഡിൽ താഴെ ഇവിടെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എത്തിക്കുക. അപ്പോൾ നമുക്ക് ട്രിക്കിലേക്ക് കടക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങളുമായിട്ട് ഈസി ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഞാനൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പേജിൻ്റെ പേരാണ് Tech Podikkaikal. അപ്പോൾ നിങ്ങളുമായിട്ട് ഈസി ആയിട്ട് എനിക്കൊരു കമ്മ്യൂണിക്കേഷൻ സാധ്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഫേസ്ബുക്ക് പേജിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഞാൻ ലൈക്ക് ചെയ്യേണ്ട ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ, വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രയോജനപരമായ പല പോസ്റ്റുകളും ഈ ഫേസ്ബുക്ക് പേജിലൂടെ ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന ഏത് വീഡിയോയുടെ ലിങ്കും ഞാൻ ഈ ഫേസ്ബുക്ക് പേജിൽ തന്നെയായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കയറി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ട്രിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഒരു രീതിയിലുള്ള ഹാക്കിംഗ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലല്ല എൻ്റേത്. എന്നാലും പലരും എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്ങനെയാണ് അവരുടെ കുട്ടികളുടെ അല്ലെങ്കിൽ ഭാര്യമാരുടെ വൈഫിൻ്റെ ഒക്കെ ലൊക്കേഷൻ എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നതെന്ന്. ഒരാളുടെ പ്രൈവസിയിലേക്ക് കടന്നു ചെല്ലുന്നത് നല്ലതല്ല. എന്നാലും ഈ രീതിയിലൊക്കെ നിങ്ങളുടെ ലൊക്കേഷൻ ട്രേസ് ചെയ്യപ്പെടാം എന്നുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ആപ്ലിക്കേഷൻ്റെ പേരാണ് find my device. Google play സ്റ്റോറിൽ കയറുക. പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം ഫൈൻഡ് my device എന്ന ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ കിട്ടുന്ന ആപ്ലിക്കേഷനാണ് ഫൈൻഡ് my device. ഇത് ഗൂഗിൾ ഇൻകോർപ്പറേഷൻ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ഒരു തരത്തിലുള്ള പേടി നിങ്ങൾക്ക് വേണ്ട, വളരെ സേഫ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു ജിമെയിൽ, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യണമെങ്കിൽ തികച്ചും ഒരു ജിമെയിൽ അനിവാര്യമാണ്. അതുപോലെ തന്നെ ഒരു ജിമെയിൽ അക്കൗണ്ട് നിങ്ങളുടെ ഫോണിൽ ക്രിയേറ്റ് ചെയ്യുക. ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് വലിയ പാടൊന്നുമല്ല, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. ജിമെയിൽ അക്കൗണ്ട് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു ഫോൺ നമ്പർ വെച്ച് നമുക്ക് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം. അത് അറിയാവുന്നതുകൊണ്ട് ഞാൻ ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എങ്ങനെയാണെന്ന് നിങ്ങളെ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല. ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ്
എന്തുകൊണ്ട് പുതിയൊരു ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞു എന്നതിൻ്റെ ഉദ്ദേശം ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ എൻ്റെ ഈ വലതുവശത്തിരിക്കുന്ന ഈ ഫോണാണ് നിങ്ങളുടെ ഫോണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ already Find My Device എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരുടെയാണോ ഫോൺ ട്രേസ് ചെയ്യേണ്ടത്, അത് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരിക്കലും അറിയാത്ത ഒരാളുടെ ഫോൺ ഒരിക്കലും നിങ്ങൾക്ക് ട്രേസ് ചെയ്യാൻ സാധിക്കില്ല. ഈ ട്രിക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് അടുത്ത് ബന്ധമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ഫോൺ ആക്സസിബിൾ ആയിട്ടുള്ള അവരുടെ ഫോൺ മാത്രമേ അവർ ട്രേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ കുട്ടികളുടെ നിങ്ങളുടെ ഭാര്യമാരുടെ ഫോൺ ആണെന്ന് വിചാരിക്കുക. ഇത് ആ ഫോൺ എടുക്കുക, നിങ്ങൾക്ക് ട്രേസ് ചെയ്യേണ്ട, അതായത് ടാർഗറ്റ് ഫോൺ എടുക്കുക. ഫോൺ എടുത്തതിന് ശേഷം എല്ലാവർക്കും അറിയാം, എല്ലാവരുടെയും ആൻഡ്രോയിഡ് ഫോണിലെ ഒരു ആപ്ലിക്കേഷനാണ് ജിമെയിൽ എന്ന് പറഞ്ഞിട്ട് മെയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജിമെയിലിൻ്റെ ഗൂഗിളിൽ തന്നെ ഒരു ആപ്ലിക്കേഷനാണ്. ആ ജിമെയിൽ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ തുറക്കുക. ജിമെയിൽ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ തുറന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ലെഫ്റ്റ് സൈഡ് ടോപ്പിൽ ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് നിങ്ങൾക്ക് അത് നിങ്ങളുടെ ജിമെയിൽ എന്ന് പറയുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ഡ്രോപ്പ് ഡൗൺ മെനു ആണ്. ആ ഡ്രോപ്പ് ഡൗൺ മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആഡ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ആഡ് അക്കൗണ്ടിൽ നിങ്ങൾക്ക് രണ്ടാമത് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ജിമെയിൽ അക്കൗണ്ട് നിങ്ങളുടെ ഫോണിൽ വെക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഏത് യാഹു, ഔട്ട്ലുക്ക് അതുപോലുള്ള ജിമെയിൽ സർവീസ് പ്രൊവൈഡർ ആണോ വേണ്ടത്, അതോ ഗൂഗിളിൻ്റെ ആണോ? അപ്പോൾ നിങ്ങൾ ജിമെയിൽ അക്കൗണ്ടാണ്, വേറെ ഒരു ജിമെയിൽ അക്കൗണ്ടാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗൂഗിൾ തന്നെ സെലക്ട് ചെയ്യുക. ഗൂഗിൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് ടൈപ്പ് ചെയ്യുക, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അവരുടെ സ്ക്രീൻ തുറക്കാൻ ഉപയോഗിക്കുന്ന പാറ്റേൺ ലോക്കാണ് ചോദിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് പാറ്റേൺ ലോക്ക് അറിയില്ലായിരിക്കും. അപ്പോൾ പാറ്റേൺ ലോക്ക് അറിയില്ലെങ്കിൽ ഈ സെയിം ട്രിക്ക്, അതായത് ഞാനിപ്പോൾ കാണിക്കുന്ന സെയിം ട്രിക്ക് അവരെ കൊണ്ട് തന്നെ ലോഗിൻ ചെയ്യിപ്പിക്കുക. അതേ കൊണ്ട് അത് അവരെ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ലോഗിൻ ചെയ്യിപ്പിക്കുക. അതായത് അവരുടെ ജിമെയിലിൽ നമ്മുടെ ഒരു ജിമെയിൽ അല്ലെങ്കിൽ ജിമെയിൽ തുറക്കുന്നില്ലെന്നോ അല്ലെങ്കിൽ ജിമെയിൽ വർക്ക് ചെയ്യുന്നില്ല, നിന്റെ ഫോണിലൊന്ന് തുറക്കോ എന്തെങ്കിലും ചോദിച്ച് അവരെ കൊണ്ട് തന്നെ ജിമെയിൽ നമ്മളെ ആഡ് ചെയ്യിപ്പിക്കുക. അപ്പോൾ നമുക്ക് പാറ്റേൺ അറിയാമെങ്കിൽ നമ്മൾ തന്നെ ആ പാറ്റേൺ ഉപയോഗിച്ച് തുറക്കും. അറിയത്തില്ലെങ്കിൽ അവരെ കൊണ്ട് തന്നെ നമ്മളുടെ ഈ ജിമെയിൽ അഡ്രസ്സ് അവരുടെ ഫോണിൽ ലോഗിൻ ചെയ്യിപ്പിക്കുക. അപ്പോൾ പാറ്റേൺ ലോക്ക് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. അപ്പോൾ നമ്മൾ ഏതാണോ ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തത് ആ ജിമെയിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക.
ജിമെയിൽ അക്കൗണ്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളോട് പാസ്വേഡ് ടൈപ്പ് ചെയ്യാൻ ചോദിക്കും. നിങ്ങൾ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. പാസ്വേഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയ ജിമെയിൽ അക്കൗണ്ട് അവരുടെ ഫോണിൽ സൈൻ ഇൻ ആയി കഴിഞ്ഞിരിക്കും. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടണിൽ നിങ്ങൾ പ്രസ് ചെയ്യും. അത് ലോഗിൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ സെയിം അക്കൗണ്ട് എന്തുകൊണ്ടാണ് യൂസ് ചെയ്യേണ്ടത്? വേറെ ഒരാളുടെ ഫോണിൽ നിങ്ങളുടെ സെയിം, അതായത് നിങ്ങളുടെ റിയൽ അക്കൗണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എല്ലാം കാണാൻ സാധിക്കും. അത് ലോഗൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ട്രേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ അക്കൗണ്ട് സൈൻ ആയി തന്നെ ഇരിക്കണം. അപ്പോൾ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷം അക്കൗണ്ട് സൈൻ ഇൻ ആകുന്നതായിരിക്കും. സൈൻ ഇൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ടൈം എടുക്കും നിങ്ങളുടെ നെറ്റ് സ്പീഡ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, അതായത് നിങ്ങളുടെ അവരുടെ ഫോണിൽ മെയിൻ ഒരു ജിമെയിൽ അക്കൗണ്ടിന്റെ കൂടെ തന്നെ വേറെ ഒരു ജിമെയിൽ അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരേ സമയം നിങ്ങളുടെ ഫോണിൽ രണ്ട് ജിമെയിൽ അക്കൗണ്ടാണ് ഇപ്പോൾ ആക്റ്റീവ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സിങ്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഗെറ്റിംഗ് മെസ്സേജ് ആയിക്കൊണ്ട് പുതിയ ഇമെയിൽ ID ആയതുകൊണ്ട് ഗെറ്റിംഗ്. അപ്പോൾ നിങ്ങൾ അവരുടെ ഫോണിൽ ഇത്രയും മാത്രമാണ് ചെയ്യേണ്ടത് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നതിന് പകരം അവരെ കൊണ്ട് ചെയ്യിച്ചു കഴിഞ്ഞാൽ അവരുടെ പാറ്റേൺ ലോക്ക് അവർക്കറിയാം. അവരെ കൊണ്ട് തന്നെ അവരുടെ ജിമെയിലിൽ നിങ്ങൾ കൊടുത്തൊരു മെയിൽ ID login ചെയ്യിപ്പിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് അവരുടെ പാറ്റേൺ ലോക്ക് അറിയേണ്ട കാര്യം വരത്തില്ല. നിങ്ങൾക്ക് എല്ലാം ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് ചെയ്യുകയും ചെയ്യാം. പോയതിനു ശേഷം ഒട്ടുമിക്ക ഫോണുകളിലും നമ്മളുടെ ലൊക്കേഷൻ ഓൺ ആയിരിക്കും. അവരുടെ ലൊക്കേഷൻ ഓൺ അല്ല എങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ലൊക്കേഷൻ ഓൺ ആക്കുക. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് അവരുടെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഒട്ടുമിക്ക ഫോണിലും കാണും. ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ആ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ കാണുന്നുണ്ട് റിമോട്ട്ലി ലൊക്കേറ്റ് this device എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഓൾറെഡി ഓൺ ആണ്. അത് നിങ്ങൾ ലൊക്കേഷൻ ഓൺ ആക്കിയത് കൊണ്ട് മാത്രമാണ് ലൊക്കേഷൻ ഓൺ ആയിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻ ഓൺ ആണ്, ചിലപ്പം ഈ സാധനം അല്ലെങ്കിൽ ഈ ഓപ്ഷൻ ഓൺ അല്ല എങ്കിൽ ഓൺ ആക്കുക. എൻ്റെ ഇപ്പോൾ ഓൾറെഡി ഓൺ ആണ്. ഓൺ ആക്കിയതിനു ശേഷം ഇത്രയും മാത്രമാണ് നിങ്ങൾ ടാർഗറ്റ് ഫോണിൽ ചെയ്യേണ്ടത്. ഇത് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്ത പ്രോസസ്സ് ഓൾറെഡി ഒട്ടുമിക്ക ഫോണിലും ഓൺ ആയിരിക്കും, ലൊക്കേഷൻ ഓൺ ആയിരിക്കും. ഓൺ അല്ല എങ്കിൽ നിങ്ങൾ ഓൺ ആക്കുക. അത്രയും മാത്രമാണ് നിങ്ങൾക്ക് ടാർഗറ്റ് ഫോണിൽ ചെയ്യാനുള്ളത്. അതിനുശേഷം നിങ്ങളുടെ ശരിക്കുള്ള ഫോൺ എടുക്കുക. ശരിക്കുള്ള ഫോൺ എടുത്തതിന് ശേഷം നിങ്ങളുടെ ആ ആൻഡ്രോയിഡ് ഡിവൈസ് മാനേജർ എന്ന് പറയുന്ന അത് തുറക്കുക. അത് തുറന്നതിന് ശേഷം നിങ്ങൾ sign in as a guest എന്ന് കൊടുക്കുക. ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ടാർഗറ്റ് ഫോണിൽ ഏത് ഇമെയിൽ അഡ്രസ്സാണോ ടൈപ്പ് ചെയ്ത് ആ ഇമെയിൽ അഡ്രസ്സ് ഇവിടെയും ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. പാസ്വേഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം സൈൻ എന്ന് പറയുന്ന ക്ഷമിക്കണം, സൈൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം Xiaomi Redmi 3S എൻ്റെ ഒറിജിനൽ ഫോണാണിത്. ഈ ഫോണിലും ഞാൻ എൻ്റെ Gmail ID login ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ആ ജിമെയിൽ ആപ്പ് ഞാനിപ്പോൾ അയാളുടെ ഫോണിൽ ടൈപ്പ് ചെയ്ത Gmail ID എവിടൊക്കെ ഏതൊക്കെ ഫോണിൽ ലോഗിൻ ഉണ്ടോ ആ ഫോണിൻ്റെ ഒക്കെ ലിസ്റ്റ് ഇവിടെ കാണിക്കും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. രണ്ട് ഫോണിൻ്റെ പടം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് റെഡ്മി ആണ് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ആരുടെ ഫോണിലാണോ കൊടുത്തേക്കുന്നത് ആ ഫോൺ സെലക്ട് ചെയ്യുക. ആ ഫോൺ ഇപ്പോൾ ലൈഫ് ഞാൻ കൊടുത്ത ലോഗിൻ ചെയ്ത ഫോണിൻ്റെ പേരാണ് ലൈഫ്. ആ ഫോണിൻ്റെ ലൈഫ് എന്ന് പറയുന്ന ഫോണിലാണ് ഞാൻ എൻ്റെ Gmail ID login ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം അതിൻ്റെ ഡിവൈസ് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ലൊക്കേഷൻ കാണണമെന്നുണ്ടെങ്കിൽ ആ ഫോണിൻ്റെ GPS on ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്റർനെറ്റ് ഓൺ ആയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ഓൺ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലൊക്കേഷൻ അവരുടെ ട്രേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ജിയോ ഒക്കെ വന്നതിന് ശേഷം ഒട്ടുമിക്ക ആൾക്കാരുടെയും നെറ്റൊക്കെ ഇപ്പം എപ്പോഴും ഓണാണ്. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾക്ക് പേടി വേണ്ട. അപ്പോൾ ഡിവൈസിന്റെ ബാറ്ററി പെർസെൻറ്റേജ് വരെ നമുക്ക് അറിയാൻ സാധിക്കും. അതായത് ഇവിടെ 28% എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം ആ ഫോണിന്റെ 28, അതായത് കറക്റ്റ് ബാറ്ററി ഫോണിന്റെ ബാറ്ററി ലൊക്കേഷൻ വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ലൊക്കേഷൻ കറക്റ്റായിട്ട് കാണാം, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ലൊക്കേഷൻ, ഇതിന്റെ ലൊക്കേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. എക്സാക്ട് ലൊക്കേഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു തരത്തിലുള്ള ഒരു ലൊക്കേഷനിൽ ഈ ഒരു ട്രിക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോൺ ലോസ്റ്റ് ആവുകയാണെങ്കിൽ, നിങ്ങളുടെ ഫോൺ എവിടെയെങ്കിലും വെച്ച് കളഞ്ഞു പോവുകയാണെങ്കിൽ അത് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള ട്രിക്കാണ് നമ്മൾ ഈ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോൺ വേണമെങ്കിൽ നിങ്ങൾക്ക് റിങ് ചെയ്യുക. നിങ്ങളുടെ ഫോൺ ഇപ്പോൾ നിങ്ങളുടെ എവിടെയെങ്കിലും കളഞ്ഞു പോയി സൈലന്റ് മോഡിലാണെങ്കിൽ പോലും ഈ ഫോൺ നിങ്ങൾ ഇവിടെ നിന്നിട്ട് നിങ്ങളുടെ ടാർഗറ്റ് ഫോൺ റിങ് ചെയ്യിപ്പിക്കാൻ സാധിക്കും. ഞാനിപ്പോൾ പ്ലേ സൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഇപ്പോൾ ഫോൺ ഇപ്പോൾ റിങ് ചെയ്യുന്ന കാണാം. ഈ ഫോണാണ് റിങ് ചെയ്യുന്നത്. ഞാനതായത് നിങ്ങൾ എൻ്റെ ഫോൺ ഉപയോഗിച്ച് അവരുടെ ഫോൺ റിങ് ചെയ്യിപ്പിച്ചു. അതോടൊപ്പം തന്നെ നല്ല നല്ല ഫീച്ചേഴ്സ് ഇതിനകത്തിലുണ്ട്. അതായത് ഈ ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോൺ കംപ്ലീറ്റ് ആയിട്ട് ലോക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ വേറെ ആർക്കും അത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇറേസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങളുടെ ഈ ഇറേസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിലെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ റിമോട്ട്ലി നിങ്ങളുടെ ഫോണിന്റെ ലൊക്കേഷൻ ഇറേസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഗൂഗിൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇങ്ങനെ രീതിയിൽ ഉപയോഗിച്ചത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. തമാശക്കാണെങ്കിൽ പോലും അവർ നിങ്ങളുടെ ഫോൺ ആക്സസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ ലോഗിൻ ചെയ്തതിന് ശേഷം അവർക്ക് ഇതുപോലെ നിങ്ങളുടെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാം, നിങ്ങൾ എവിടെയാണെന്ന് മനസ്സിലാക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ റിങ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് സൂക്ഷിക്കുക. അപ്പോൾ ഇന്നത്തെ ട്രിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട്, ഈ വിവരം നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ ഇതുവരെ കണ്ടതിന് നന്ദി. Thanks for watching. Bye.